ഇന്ന് നമുക്കൊരു ഡേ my life കണ്ടാലോ? കൊച്ചു വിശേഷങ്ങളുമായി.
ഇപ്പോൾ സമയം 6 മണിയായിട്ടുണ്ട്.
Good morning all.
100 days ചലഞ്ചിൻ്റെ നാലാമത്തെ ദിവസമാണ് ഇന്ന്. മഴയൊക്കെ പെയ്തിട്ട് തോർന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഈ കതക് നമുക്ക് അടച്ചിടാം. എന്നിട്ട് നമ്മുടെ ഗ്രീൻ ടീ കുടിക്കാം. ഈ ഗ്രീൻ ടീയിലാണ് എൻ്റെ ഒരു ദിവസം ഞാൻ തുടങ്ങുന്നത്. നല്ല തിളപ്പിച്ച വെള്ളത്തിൽ കുറച്ച് ഗ്രീൻ ടീയുടെ പൊടി, പിന്നെ അതിലേക്ക് നല്ല ലെമൺ പിഴിഞ്ഞിട്ടിട്ടുണ്ട്. ഇത് നമുക്കിങ്ങനെ സിപ്പ് സിപ്പായി പതിയെ പതിയെ കുടിച്ച് തീർക്കണം. അതിനുശേഷം നമുക്ക് വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം ഞാൻ പതിയെ ഇതൊക്കെ ഒന്ന് കുടിച്ച് തീർക്കട്ടെ. ഇത് മുഴുവൻ കുടിച്ച് തീർത്തിട്ട് വേണം നമുക്ക് വർക്കൗട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ കുടിച്ച് കഴിഞ്ഞ് നമുക്ക് പോയി വർക്കൗട്ട് ചെയ്യാൻ പോകാം. ഞാൻ വർക്കൗട്ട് ചെയ്യുന്നൊന്നും വീഡിയോയിൽ കാണിക്കുന്നില്ല. പക്ഷേ എൻ്റെ വർക്കൗട്ടൊക്കെ കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് എൻ്റെ ഷോൾഡർ അങ്ങനെ ഒരുപാട് ഭാഗങ്ങളൊക്കെ ഭയങ്കരമായിട്ട് വേദനയുണ്ട്. കയ്യിലുണ്ടായ ഒരു സർജറി കാരണം എനിക്കൊരു മാസം ഇങ്ങനെ റെസ്റ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ അതിനുശേഷം ചെയ്തതുകൊണ്ടാണ് ഇപ്പോൾ എനിക്ക് ഈ വേദനയൊക്കെ വരുന്നത്. ഒരു കുറച്ച് ദിവസം ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോഴേക്കും അത് മാറിക്കോളും. അങ്ങനെ നമുക്ക് കുളിക്കാനുള്ള ടൈമായി. ഞാൻ പോയിട്ട് നന്നായിട്ടൊന്ന് തേച്ചൊരച്ച് കുളിച്ചിട്ട് വരട്ടെ. അപ്പോൾ ബാക്കി കഴിഞ്ഞ് വന്നതിന് ശേഷം ദേ കുറച്ച് മുൾട്ടാനി മിട്ടി പൗഡർ ഞാൻ ഈ റോസ് വാട്ടറിൽ മിക്സ് ചെയ്തതാണ്. അപ്പോൾ ഞാനതൊന്ന് മുഖത്തിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്.
ആഴ്ചയിൽ ഒരിക്കലും ചെയ്യാം.
ഞാൻ എൻ്റെ മുഖമൊക്കെ വാഷ് ചെയ്ത് വന്നതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ഇത് പാല് തിളപ്പിച്ച് അതിനകത്തേക്ക് ഓട്സും ഫ്രൂട്ട്സും കൂടെ മിക്സ് ചെയ്തതാണ്. വേണമെങ്കിൽ കുറച്ച് ഹണി ചേർക്കാം. ഞാനിപ്പോൾ എന്തായാലും അതൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. കുഞ്ഞിനപ്പോഴേക്കും എഴുന്നേറ്റ് പല്ല് തേച്ച് അവളുടെ ബ്രേക്ക്ഫാസ്റ്റിങ്ങൊക്കെ കഴിഞ്ഞ് അവൾ അവളുടെ എന്തൊക്കെയോ ഡ്രോയിങ്ങോ കാര്യങ്ങളും പഠിക്കാനുള്ളതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുറത്താണെങ്കിൽ അപ്പോഴേക്കും നല്ലപോലെ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ കുറച്ച് നേരം പോയി അവിടെ നിന്ന് വെള്ളത്തിലൊക്കെ ഒന്ന് കളിച്ചാലോ എന്ന് വിചാരിച്ച് കളിച്ചുകൊണ്ടിരുന്നാലും നനയാനൊന്നും നിൽക്കുന്നില്ല. ചുമ്മാ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരുന്നു.
ഇന്ന് സൺഡേ ആയതുകൊണ്ട് കുഞ്ഞിന് ഉച്ചയ്ക്ക് ചിക്കൻ ബിരിയാണി വേണമെന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ 2 ചിക്കൻ ബിരിയാണി വാങ്ങിച്ച്. അപ്പോൾ ഇനി ഉച്ചത്തേക്ക് ഞങ്ങൾ ചിക്കൻ ബിരിയാണിയാണെന്ന്.
അങ്ങനെ ഞങ്ങൾ ഈ ബിരിയാണി ആസ്വദിച്ചൊന്ന് കഴിച്ച് തീർക്കട്ടെ. എനിക്ക് ഡയറ്റിങ്ങാണ്, പക്ഷെ എന്നാലും ഞാൻ കുറച്ച് കഴിക്കുവാണ് ഗെയ്സ്. അവൾക്ക് പിന്നെ ചിക്കൻ ബിരിയാണി ഭയങ്കര ഇഷ്ടപ്പെട്ട്. ബീഫിനോട് അവൾക്ക് അത്ര താല്പര്യമൊന്നുമില്ല. പിന്നെ എനിക്കും അങ്ങനെ താല്പര്യമില്ല. ഞങ്ങൾ രണ്ടുപേരും ചിക്കനാണ് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ളത്. അപ്പോൾ ഞങ്ങളിത് മെല്ലെ മെല്ലെ ഇത് കഴിച്ച് തീർക്കട്ടെ. അങ്ങനെ ഞങ്ങൾ ബിരിയാണിയൊക്കെ തീറ്റ കഴിയുമ്പോഴേക്കാണ് കുഞ്ഞൻ അടുത്ത പരിപാടിയും കൊണ്ട് വന്നേക്കുന്നത്. ഇതൊരു ടാപ്പാണ്. അപ്പോൾ ഈ ടാപ്പ് വെച്ചിട്ട് അവൾക്ക് ബോൾ ഉണ്ടാക്കണം എന്നാണ് പറയുന്നത്, വാട്ടർ ബോൾ. അങ്ങനെ ശരിയെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ അവളുടെ കൂടെ കൂടി. അങ്ങനെ അത് കട്ട് ചെയ്ത് ടാപ്പിലൊക്കെ വെച്ച് ഒട്ടിക്കുകയാണ്. ടാപ്പിൻ്റെ മുകളിലുള്ള ഭാഗം അങ്ങോട്ട് കളഞ്ഞിട്ട് ഇനി ടാപ്പ് അങ്ങോട്ട് തുറന്ന് വെള്ളം നിറച്ച് ബോളാക്കാന്നാണ് അവളുടെ പ്ലാന്.
ഓക്കെ ഓക്കെ, മതി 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 മതി.
പക്ഷെ സത്യം പറഞ്ഞാൽ എല്ലാം കുളമായി. കാരണം ഈ ടാപ്പായിരുന്നില്ല അതിനുപയോഗിക്കേണ്ടത്.
വരുന്നുണ്ടമ്മ, നിറയുന്നുണ്ടമ്മ, നിറയുന്നുണ്ട്.
അത്
യൂട്യൂബിൽ വേറൊരു തരം ട്രാപ്പായിരുന്നു. അങ്ങനെ ആ ഒരു ഇത് പരീക്ഷണം പരാജയപ്പെട്ടിരിക്കുന്നു ഗെയ്സ്.
ദേ.
വെറുതെ ഇരിക്കുമ്പോൾ ഇതൊക്കെയാണ് അവളുടെ കാട്ടിക്കൂട്ടൽ.
ദേ.
അത് പറഞ്ഞ് അവൾക്ക് ടെസ്റ്റ് പേപ്പറുണ്ട് അമ്മ, കുറച്ച് നേരം പഠിക്കണമെന്ന് പറഞ്ഞെന്ന്. ശരി നീ പുറത്ത് പോയി പഠിക്കുക എന്ന് പറഞ്ഞ് കുറച്ചൊന്ന് രണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് പിന്നെ അവൾ പുറത്ത് പോയി പഠിക്കാൻ പോയി. പിന്നെ അന്നേരം എനിക്ക് ഭയങ്കര ക്ഷീണം. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്ന് കുറച്ച് നേരം അങ്ങോട്ട് കിടന്നുറങ്ങിയാലോ എന്ന് വിചാരിച്ച് നന്നായിട്ട് കൊട്ടയൊക്കെ വരുന്നുണ്ട്. അതിനിടയിൽ ഒരു റീലൊക്കെ കഴിഞ്ഞിട്ടാണ് വന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ എൻ്റെ മുഖത്ത് ഇട്ടിരിക്കുന്ന ഒരു സാധനങ്ങളും ഞാനൊന്ന് റിമൂവ് ചെയ്ത് കളഞ്ഞിട്ടൊന്നുമില്ല. അന്നേരം ഇങ്ങനെ നല്ല ഉറക്കം വന്നാൽ പിന്നെ അങ്ങനെ തന്നെ ഇങ്ങോട്ട് കിടന്നുറങ്ങാമെന്ന് വിചാരിച്ച് ഞാൻ കുറേ നേരമൊന്നും ഉറങ്ങാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ ഒന്നിങ്ങനെ മയങ്ങിക്കഴിഞ്ഞാൽ ഓക്കെ ആവും. പുറത്താണെങ്കിൽ ഇതേ നല്ല തെളിഞ്ഞ കാലാവസ്ഥ. എന്നാൽ പിന്നെ മഴ പെയ്യാനായിട്ട് സാധ്യത വളരെയേറെ കൂടുതലാണ്. അങ്ങനെ ഞാൻ എൻ്റെ ഒരു ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റ് കഴിഞ്ഞ സമയം 4:30 മണിയായി.
മനസ്സിലായി
ഇനി അതൊരു കാപ്പി ഉണ്ടാക്കി കുടിക്കണം.
കേട്ടല്ലോ. ഞാനിടാം.
അപ്പോൾ കാപ്പി ഞാൻ എപ്പോഴും വെക്കാറൊന്നുമില്ല, എന്നാലും ഇന്നിപ്പം കാപ്പി വെക്കാമെന്ന് വിചാരിച്ച്.
ചൂടെടുക്കുന്ന കുറച്ച് ചൂടെടുക്കാണ്.
എന്തായാലും ഷുഗർ ഇല്ലാതെ ഞാൻ ഈ കാപ്പി
ഇത്ര മതിയില്ലേ?
അത് മുഴുവൻ ഇട്ടോ.
കുടിക്കുന്നതായിരിക്കും. ഞാൻ പിന്നെ കിച്ചൺ ജോലിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
മുഴുവനിട്ട കയ്പ് അതുകൊണ്ടാ ഇടും
അപ്പോൾ അതുകൊണ്ട് അവൾ ഞാൻ കാപ്പി ഉണ്ടാക്കുമ്പോൾ പൊടി എന്തായാലും അവൾ തന്നെ ഇടും. അങ്ങനെ നമ്മുടെ കാപ്പി ആയിട്ടുണ്ട്. ഒട്ടും മധുരമില്ല, പക്ഷെ എന്നാലും നമ്മൾ അങ്ങനെ ഇങ്ങനെ കുടിക്കും. കുഞ്ഞിൻ്റെ കാപ്പിയിൽ അവൾ മധുരം ഇട്ടെടുക്കുവാണ്.
കണ്ടവിടെ.
അത് നല്ല അരിച്ചെടുക്കുക, അരിച്ചെടുക്കുക, ഇങ്ങനെ ഇളക്കിയെടുക്ക് കുട്ടി, നല്ല ഇളക്ക്. ക്ലാസ് പോണ്ട, നിന്റെ ഇത് ചേട്ടത്തെ
അയ്യോ, ചായ കൂടുതലായി പോയി. മിക്സറിന്റെ എടുക്കുമ്പോ റസ്ക് എടുക്കണോ അതോ റസ്ക് അതിന്റെ അടിയിൽ?
റിസ്ക് എടുക്ക്.
റസ്കോ കുഞ്ഞി റസ്ക് 10 രൂപയുടെ.
അതെടുത്തോ, പൊട്ടിച്ചുണ്ടോ നോക്കിയത്
ഞങ്ങളുടെ കടയിൽ പുതിയ റസ്ക് 10 രൂപയുടെ കിട്ടും.
പൊടി ഇതത് പൊട്ടിക്ക.
കുടിക്കാൻ നേരത്താണ് ദേ ഒരതിഥി കൂടെ കയറി വന്നത്.
ഇതാ
പൂച്ചയാണോ ചോദിച്ചാൽ അല്ലാന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം ഇത് എവിടുന്നോ കയറി വന്നതാണ്, പിന്നെ ഇവിടുന്ന് പോകുന്നേ ഇല്ല. ഇവളങ്ങനെ അതിന് കൊഞ്ചി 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 അങ്ങോട്ട് വഷളാക്കി വെച്ചേക്കുവാ.
എന്റെ അമ്മ പൂച്ചേനെ വെറുതെ ഇങ്ങനെ പറയുന്നു കേട്ടോ. വാ
എന്നത് ഈ റസ്ക് വേണമെങ്കിൽ കൊടുക്ക്, തിന്നോ? എന്നാ ഇത് റസ്ക് കൊടുക്ക്.
വാ വാ. നിനക്ക് വിശന്നപ്പോ മാത്രല്ലേ വരുള്ളൂ, അല്ലെങ്കിൽ ഞങ്ങളെയൊന്നും നോക്കുപോലുമില്ല.
ആ അവിടെ കൊണ്ടേ കൊടുക്ക്, ഇവിടെ ഒക്കെ ആക്കണ്ട. കോ അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, വിളിക്ക്, പോയിക്കോ പോയിക്കോ.
ഭയങ്കര കുസൃതിയുണ്ട്, പിന്നെ അതേപോലെ തന്നെ കുറേ കള്ളത്തരമുണ്ട് ഈ പൂച്ചയുടെ കയ്യിൽ. ഭക്ഷണം കൊടുക്കാൻ വേണ്ടി നമ്മുടെ കാലിലൊക്കെ വന്നിങ്ങനെ മുട്ടി ഉരുമി മുട്ടി ഉരുമിക്കൊണ്ടിരിക്കും.
എനിക്ക് പുതിയ റസ്ക് കേട്ടോ, പുതിയ റസ്ക്. ഉണങ്ങിയ ഇതൊന്നും എനിക്ക് ഇഷ്ടമല്ല ശരിക്കും. ഉണങ്ങിയത് എനിക്ക് ഇഷ്ടമല്ല. നല്ല കറുമുറു കറുമുറുള്ള സാധനങ്ങളൊക്കെ കട്ടൻ്റെ കൂടെ ഇങ്ങനെ.
പൂച്ച പൂച്ച താഴെ ഇറക്കതിനെ.
ഇത് മാത്രമാണ് എനിക്കിഷ്ടമല്ലാത്ത പരിപാടി ഈ പൂച്ചയുടെ കയ്യിൽ.
നീ എന്ത് കാണിക്കുന്നേ? ഇവര് വീട് അടിച്ചോണ്ടിരിക്കുമ്പോഴാണ് ഇടയിൽ കയറി വരുന്നത്.
കാരണം അവിടെ ഇവിടെയൊക്കെ കയറി എടുക്കും അത്. പുള്ളി പിന്നെ എപ്പോഴാണ് കയറി വരുന്നത് എപ്പോഴാണ് പോകണമെന്ന് അറിയാൻ പറ്റത്തില്ല. ചിലപ്പോൾ ചെയറിൽ കയറി ചുരുണ്ട് പുഴു ചുരുണ്ട് കിടക്കും പോലെ കിടക്കും. എനിക്ക് അങ്ങനെ അങ്ങനെ ഓരോ കുസൃതികളാണ് എപ്പോൾ നോക്കിയാലും കയ്യിൽ.
ചില സമയത്ത് അതിന് പാവം തോന്നും, ചില സമയത്താണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ദേഷ്യം വരും. കാരണം കാട്ടിക്കൂട്ടുന്നത് അങ്ങനെയായിരിക്കും. നമ്മൾ വിചാരിക്കത്തില്ല ഇത് എവിടെ വന്ന് കിടക്കണേന്ന്. കിടക്കയിലും അവിടെ ഇവിടെയൊക്കെ വന്ന് അങ്ങോട്ട് കിടക്കും. ഞാൻ എത്ര തല്ലി ഓടിച്ചാലും പിന്നെ വരും.
ഗൈസ്, അമ്മ മാത്രം കഴിച്ചു. ഞാൻ കഴിച്ചു, അമ്മ ഒന്നും
നീ കഴിക്ക്, സമയമില്ല. പൂച്ചയ്ക്ക് കൊടുക്കത്.
കഴിച്ചു കഴിച്ചില്ല.
പൂച്ച തിന്നില്ലേ?
ചിക്കൻ കറി കഴിച്ചു.
ഇവള് പൂച്ചയ്ക്ക് ഇട്ടിരിക്കുന്ന പേരാണ് ചൊത്തു. കണ്ടോ സോപ്പിങ്, ഇതൊക്കെയാണ് പരിപാടി. അടിപൊളി മഴ വരുന്നുണ്ട് ഗൈസ്. സമയം 5 മണിയായേ. നല്ല രീതിയിലുള്ള കടുമഴയാണ്. അപ്പോൾ നമുക്ക് മഴയൊന്ന് ആസ്വദിക്കാം.
ഇനി ഞാൻ പറയുന്ന ഒരു വേർഡ് എടുക്കും. ഗൈസ്, ഒരു വേർഡ് പറയാം.
ദേ കണ്ട വീണ്ടും തുടങ്ങി. ഇനി അതിൻ്റെ മേലെ കയറി കിടക്കും. അതിൻ്റെ അടുത്ത് മാറ്റം പൊന്നാ. അങ്ങനെ ഗെയ്സ്, ഞങ്ങൾ രാത്രി സമയമായി. അപ്പോൾ ആ സമയത്ത് എനിക്ക് മൂക്കിന് നല്ല ജലദോഷമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്ന് ആവിയൊക്കെ പിടിച്ച് ഒന്ന് മയങ്ങുവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നാളത്തേക്ക് എനിക്ക് പനി പിടിക്കുമോ ഒന്നും അറിയത്തില്ല. അപ്പോൾ എന്തായാലും നല്ല തലവേദനയുണ്ട്, നല്ല ജലദോഷമുണ്ട്. വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ പോലും എൻ്റെ സൗണ്ടിൻ്റെ കേട്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും. ഈ ദിവസത്തെ ഞങ്ങളുടെ കൊച്ചു വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ഓരോരോ കൊച്ചു വിശേഷങ്ങളുമായി കുറേ പുതിയ പുതിയ വീഡിയോകളുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെയും എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ഞാനൊരു ഗുഡ് നൈറ്റ് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും ഞങ്ങളുടെ ഈ പുതിയ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇൻസ്റ്റഗ്രാമിലൂടെ എവിടേക്ക് എത്തിപ്പെട്ട എന്നെ സപ്പോർട്ട് ചെയ്ത നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks, നന്ദി. പ്രൊഫഷണലായിട്ട് ഈ അക്കൗണ്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് എനിക്ക് ഇനിയും ഒരുപാട് അറിവുകൾ നേടാനുണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കണേ. ഇൻസ്റ്റഗ്രാമിൽ എന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്തതുപോലെ ഇവിടെയും നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Tata, bye bye.